പല പ്രാവശ്യം മത്രയിൽ പോവുമെങ്കിലും ഈ Muscat ഗേറ്റിന് അടിയിലൂടെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ അങ്ങോട്ട് പോകണം എന്ന് ചിന്തിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യം വായിച്ചപ്പോഴാണ് Muscat ഗേറ്റ് മ്യൂസിയം അതിൻ്റെ മുകളിൽ ഒരുപാട് കാലഘട്ടങ്ങളിലുള്ള പല ആർട്ടിഫാക്ട്സും ഒക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പോകണമെന്ന് വിചാരിച്ചത്. വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ പോകുന്നത്. ആക്ച്വലി അവിടെ സാറ്റർഡേ ടു തേഴ്സ്ഡേ രാവിലെ മുതൽ രണ്ട് മണി വരെ മാത്രമേ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് പ്രവേശനമുള്ളൂ. പക്ഷേ അതിൻ്റെ പുറത്തും അതിൻ്റെ താഴോട്ടും ഒക്കെ നമുക്ക് കറങ്ങി ഏത് ദിവസം വേണേലും കാണാം. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച രാവിലെ പോയി. ഇതിൻ്റെ എൻട്രൻസ് പെട്ടെന്ന് റോഡിൽ നിന്ന് കാണില്ല. റോഡിൽ നിന്നുള്ള ആ ഒരു ഡൈവേർഷൻ എടുത്തിട്ട് നമ്മൾ കുറച്ച് റൈറ്റിലോട്ട് എടുത്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കൂടെയാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. കുറേ സ്റ്റെപ്സ് കയറി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ട് നല്ലൊരു വ്യൂ ആണ്. ആക്ച്വലി ഈ ഒരു ഗേറ്റിനെ പറ്റിയിട്ട് മനസ്സിലാവുന്നത് സിക്സ്റ്റീൻ ട്വൻറ്റി ഫോറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ജസ്റ്റ് ഒരു എർത്ത് ഒരു സാധാരണ മണ്ണ് കൊണ്ടുണ്ടാക്കിയ വാള് പോലെ. അന്ന് പോർച്ചുഗീസ് ഇൻവേഷനൊക്കെ ഉള്ള സമയത്ത് രക്ഷപ്പെടാനായിട്ടാണ് ഈ ഒരു വാള് തുടക്കത്തിൽ ക്രിയേറ്റ് ചെയ്ത് ബിൽഡ് ചെയ്ത് തുടങ്ങുന്നത്. പിന്നീടത് കാലഘട്ടങ്ങളിലൂടെ ഇങ്ങനെ റെനോവേറ്റ് ചെയ്ത് റെനോവേറ്റ് ചെയ്ത് റെനോവേറ്റ് ചെയ്ത് ടു തൗസൻഡ് വണ്ണിലാണ് ഇപ്പോൾ കാണുന്ന ഈ ഒരു Muscat ഗേറ്റ് ഉണ്ടായിരിക്കുന്നത്. അവിടെ നമ്മുടെ യുനെസ്കോയിൽ പോലും ഇടം പിടിച്ചിട്ടുള്ള ഫലറ്റ് സിസ്റ്റത്തിനെ കുറിച്ചും അതുപോലെ തന്നെ നിയോളിത്തിക് ഏജ് മുതലുള്ള പല കാര്യങ്ങളും ഈ മ്യൂസിയത്തിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. വീക്ക് ഡേയ്സിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. നല്ല വ്യൂ ആണ് മുകളിൽ കയറി കഴിഞ്ഞാൽ. പിന്നെ മാത്രമല്ല താഴോട്ടും സ്റ്റെപ്സ് ഇറങ്ങി താഴെയും നല്ലൊരു സ്പേസാണ്. അതുപോലെ തന്നെ മുകളിൽ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം രാത്രിയൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ഇതുവഴി ഇങ്ങനെ പോയെങ്കിലും പല സുഹൃത്തുക്കളോടും ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതുപോലെ Muscat ഗേറ്റ് മ്യൂസിയമാ, ഇവിടെ അതിനകത്ത് കയറാൻ പറ്റുമോ, ട്രാവലേഴ്സൊക്കെ കയറിയിട്ടൊക്കെ ഉണ്ടാവും യാത്രയിലും അതുപോലെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നവർ കയറിയിട്ടുണ്ടാവും. പക്ഷേ ചിലവരെങ്കിലും ഈ Muscat ഗേറ്റ് മ്യൂസിയം മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരു സംഭവമൊന്നുമല്ല. പിന്നെ അതിൻ്റെ അകത്ത് കയറി കാണാൻ പറ്റിയിട്ടില്ല, അതൊരു ദിവസം പോകണം. അപ്പോൾ ഒന്ന് കയറി നോക്കിയാൽ ഒരു മസ്കറ്റിനെ കുറിച്ച് നമുക്കൊന്ന് അറിയാനായിട്ടൊക്കെ പറ്റും.